നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ജനപ്രതിനിധികളെ, വെൽഫെയർ പാർട്ടി സമര പോരാളികളെ, ഇന്ന് കേരളത്തിൽ അനുഭവിക്കുന്ന നഗരസഭകളും പഞ്ചായത്തുകളും കോർപ്പറേഷനുകളുടെയും വിവിധ പ്രശ്നങ്ങൾ ഇവിടെ എന്റെ മുന്നേ സംസാരിച്ച ജനപ്രതിനിധികൾ ഇവിടെ വളരെ വിശദമായി തന്നെ സംസാരിച്ചതാണ്. എനിക്കിവിടെ ഒരു കാര്യം മാത്രമാണ് എന്റെ മുന്നിലിരിക്കുന്ന ജനപ്രതിനിധികളോടും അതുപോലെ തന്നെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന നാട്ടുകാരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഞാൻ പ്രതിനിധീകരിക്കുന്ന ചെർപ്പുളശ്ശേരി നഗരസഭയുടെ പതിനഞ്ചാം ഡിവിഷനായിട്ടുള്ള മുപ്പത്തി മുപ്പത്തിമൂന്ന് വാർഡുകളിൽ ഏറ്റവും കൂടുതൽ വാടകയ്ക്ക് ആളുകൾ തിങ്ങി താമസിക്കുന്ന ഒരു മേഖലയിലെ ഒരു ജനപ്രതിനിധിയാണ്. കഴിഞ്ഞ വർഷം ലൈഫ് പദ്ധതിയിൽ അഞ്ച് വീടുകൾ പ്രഖ്യാപിക്കുകയും ഓരോ വാർഡുകളിലേക്ക്, അതിൽ നമ്മൾ മുൻഗണനാടിസ്ഥാനത്തിൽ അഞ്ച് കുടുംബങ്ങളുടെ പേര് നൽകുകയും, സ്വാഭാവികമായും നമുക്കറിയാം, നാം ഒരു ഒരു വീട്ടുകാരുടെ പേര് നിർദ്ദേശിക്കുകയാണെങ്കിൽ നാം ആ വീട്ടുകാരോട് പറയും, ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ആയിരത്തി അറുന്നൂറിൽ പരം വീടുകളുടെ അപേക്ഷകളിൽ നിങ്ങ നമ്മുടെ വാർഡിൽ അഞ്ചു പേരിൽ ഒന്ന് നിങ്ങളെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ സന്തോഷം കേട്ട ഉടനെ എന്റെ വാർഡിലുള്ള അഞ്ചു കുടുംബങ്ങൾ ആ പ്രദേശത്തൊക്കെ അവരുടെ അയൽവാസികൾക്ക് മിഠായി വിതരണമടക്കം നടത്തി അവരുടെ സന്തോഷം അവർ പങ്കുവെക്കുകയുണ്ടായി. ഈ അഞ്ച് വീടുകൾക്കുള്ള അപേക്ഷകൾ അതിന്റെ എല്ലാ പേപ്പറുകളും ശരിയാക്കി നഗരസഭയിൽ എത്തിയപ്പോഴാണ് അറിയുന്നത് യാതൊരു നിവൃത്തിയുമില്ല, ഇതിൽ ഒരാൾക്ക് മാത്രമാണ് വീട് ലഭിക്കാൻ സാധ്യതയുള്ളൂ, ബാക്കി നാല് പേര് അപേക്ഷ നിരസിക്കുന്ന ഒരു ദുരവസ്ഥ, ഒരു ജനപ്രതിനിധിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പ്രയാസം ഈ മൂന്ന് വർഷത്തിനിടയിൽ ഒരു ജനപ്രതി എന്ന നിലയ്ക്ക് ഞാൻ അനുഭവിക്കുകയുണ്ടായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അഞ്ച് വീട്ടുകാരോട് പോയി പറയാണ്, ഒന്ന് നിങ്ങൾക്കാണ്, ഒന്ന് രാധേ നിനക്കാണ് കേട്ടോ, ഗോപാല ഒരു വീട് നിനക്കാണ്, മുഹമ്മദ് ഒരു വീട് നിനക്കാണ്. ഈ അഞ്ച് വീട്ടുകാരോട് ഒരു ജനപ്രതിനിധി പോയിട്ട് പറയുകയാണ്. എന്നിട്ട് ഇതിനുള്ള എല്ലാവിധ പേപ്പറുകളും ശരിയാക്കി ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ എത്തുമ്പോ പറയുന്നു, പൈസയില്ല, ഫണ്ടില്ല, നിങ്ങളിൽ ഒരാൾക്ക് മാത്രമേ തരാൻ കഴിയുള്ളൂ. ഞാനിതിവിടെ പറയാതെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർക്കാർ നടത്തുന്ന ജനവഞ്ചനയുടെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് എനിക്കുണ്ടായിട്ടുള്ള ഈ അനുഭവം. ഇതിനെതിരെ വെൽഫെയർ പാർട്ടി മാത്രമല്ല, രാജ്യത്തുള്ള കേരളത്തിലുള്ള എല്ലാ ജനപ്രതിനിധികളും ഇതിനുവേണ്ടി സമരരംഗത്തിറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മളെ വിശ്വസിച്ചേൽപ്പിച്ച നമ്മുടെ ഉത്തരവാദിത്തം അത് കൃത്യമായി നിർവഹിക്കാൻ നമുക്ക് കഴിയില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വെൽഫെയർ പാർട്ടി നടത്തിയ ഈ ത്യാഗോജ്ജലമായിട്ടുള്ള ഈ സമരപരിപാടിക്ക് ചെർപ്പുളശ്ശേരി നഗരസഭയുടെ എല്ലാവിധ വിപ്ലവാഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.